ഹരി ഓം. ദശകം എട്ട് ശ്ലോകം ഏഴ്. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശദാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തിവ്രജേന തത്രാഖിലജീവധാംനാ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. കാലാഖ്യശക്തിം, കാല ആഖ്യ ശക്തിം, പ്രളയ അവസാനേ, പ്രളയാവസാനേ, പ്രബോധയ ഇതി ആദിശതാ കില ആദൗ പ്രബോധയേത്യാദിശതാ കിലാദൗ. അതവിടെ ഈ എങ്ങനെയാണ് ആ പദം പിരിച്ചതെന്ന് നോക്കണം. പ്രബോധയ ഇതി, അതാണ് പ്രബോധയേത്യാദിശത, ഏത്യാ ആ ത്യാ എന്നുള്ള ആ ഒരു യാ ചിഹ്നം വരുന്നത് ആദി ആദിശത എന്നുള്ളത് കൊണ്ടാണ്. ആദിശത എന്നുള്ളതാണ് അവിടെ പദം. അപ്പം ഇതി ആദിശത, ഇതി പ്ലസ് ആദിശത ആണ് ഇത്യാദിശത, പ്രബോധയേത്യാദിശത. നമ്മൾ വായിക്കുമ്പോൾ ദിശത എന്ന് കേൾക്കുകയുള്ളൂ, അത് ഒരുമിച്ച് വായിക്കും. പക്ഷേ ആദിശത ആണ് അവിടെ വാക്ക്. പ്രബോധയേത്യാദിശത, ഏത്യാദിശത നമ്മൾ പെട്ടെന്ന് വായിക്കുമ്പോൾ പ്രബോധയേത്യാദിശതാഖിലാദോ എന്ന് തോന്നും, പക്ഷേ ആദിശത ആണ് അവിടെ. പ്രബോധയേത്യാദിശതാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്ത ശക്തി വ്രജേന തത്ര അഖില ജീവധാംന, വ്രജേന തത്രാഖില ജീവധാംന, വ്രജേന തത്രാഖില ജീവധാംന. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശതാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തിവ്രജേന തത്രാഖില ജീവധാംന. ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. തത്ര ആദൗ പരിസുപ്തശക്തിവ്രജേന, ആ പ്രളയാരംഭത്തിൽ തന്നിൽ ലയം പ്രാപിച്ച മൂലപ്രകൃതി മുതലായ ശക്തികളോടുകൂടിയവനും അഖില ജീവധാംന ത്വയ എല്ലാ ജീവജാലങ്ങൾക്കും ആശ്രയമായവനുമായ അവിടുന്ന് പ്രളയാവസാനേ മാം പ്രബോധ പ്രബോധയ ഇതി, ആ പ്രളയാവസാനത്തിൽ എന്നെ ഉണർത്തുക എന്ന് കാലാഖ്യശക്തി ആദിശതാ പ്രസുപ്തം കില കാലമാകുന്ന ശക്തിയോട് ആജ്ഞാപിക്കുന്നവനായിട്ട് നിദ്രയിലാണ്ടുപോലും. അപ്പോൾ ആ പ്രളയാരംഭത്തിൽ തന്നിൽ ലയം പ്രാപിച്ചു. എന്തൊക്കെ? ആ മൂലപ്രകൃതിയും എല്ലാ ശക്തികളോടും എല്ലാ ഈ പ്രപഞ്ചം തന്നെയും ഭഗവാനിൽ ലയിച്ചു. അപ്പം എല്ലാ ജീവജാലങ്ങൾക്കും ആശ്രയമായിരിക്കുന്നവനായിട്ടുള്ള ഭഗവാൻ ആ പ്രളയത്തിൻ്റെ അവസാനത്തിൽ ആരോടാ പറയുന്ന? കാലത്തിലോട് കാലത്തിനോട് ആജ്ഞാപിക്കുകയാണ്. എന്നുവെച്ചാൽ ഞാൻ ഉറങ്ങാൻ പോവാണ്, എന്നെ ഉണർത്തുക എന്ന് പറഞ്ഞ്. എന്നുവെച്ചാൽ പ്രളയാവസാനത്തിൽ എന്നെ ഉണർത്തുക എന്ന് ആ കാലമാകുന്ന ശക്തിയോട് ആജ്ഞാപിക്കുന്നവനായിട്ട് നിദ്രയിൽ ആണ്ടുപോലും ആണ്ടുപോലും. അപ്പം ഇതാരാ പറയുന്നത്? അങ്ങനെ ചെയ്തില്ലേ ഭഗവാനെ, അങ്ങനെ ചെയ്തില്ലേ എന്ന് ഭട്ടതിരിപ്പാട് ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പം ഇതല്ലേ അവിടെ ഉണ്ടായത് എന്ന് ഭട്ടതിരിപ്പാട് ചോദിക്കുന്നതായിട്ടാണ് ശ്ലോകം പറയുന്നത്. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശദാഖിലാദോ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തിവ്രജേന തത്രാഖിലജീവധാംനാ.